ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ചേട്ടൻ ഞാൻ ഞാനൊരു സംഭവം പറയട്ടെ. ഞാനും എൻ്റെ അമ്മയും ഒരു ഗെയിം കളിക്കാൻ പോകാം.
എന്താ ഗെയിമെന്നറിയോ? നമ്മളെ കൈപ്പയ്ക്കല്ലേ, പാവയ്ക്ക. ഇത് നല്ല കയ്പുണ്ട് ഈ സംഭവം. അപ്പം ഞാനും ദേവൂസും ഇത് രണ്ട് പേരും മുഖത്ത് ഒരു ഭാവങ്ങളും ഭാവവ്യത്യാസങ്ങളുമില്ലാതെ നന്നായിട്ട് ചവച്ച് അരച്ച് അങ്ങോട്ട് കഴിക്കണം.
കഴിക്കാം.
തെറ്റിച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഭാവങ്ങളും ആസനങ്ങളൊക്കെ വന്നാൽ ആ തലാണ വെച്ചിട്ട് തലക്കിട്ടടിക്കുക.
തടാകം വെച്ച് തലയടിക്ക്.
അത് ദൈവം കേട്ടോ അങ്ങനെ പറഞ്ഞാൽ തലാണ വെച്ച് തലക്കിട്ടടിക്കാന്ന്. അപ്പം രണ്ട് പേർക്കും സെയിം ആയിട്ടുള്ള കഷ്ണമാണ്. ഇതങ്ങോട്ട് വെച്ചോ. ഇതാ ഒരാൾക്ക് ചെറുതും ഒരാൾക്ക് വലുതും ഒന്നുമല്ല, കറക്റ്റാണ്. ടെങ് കണ്ടോ? അപ്പോൾ എന്നാ ഓക്കെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ദേവുവിൻ്റെ നോക്കാം. ചിരിക്കരുത്, ചിരിക്കരുത്.
അമ്മായിക്ക്
ഞാൻ കഴിക്കാം, നീ കഴിച്ചോ? അയ്യോ, കണ്ണൊക്കെ അടച്ചിട്ടോള് കഴിച്ച്. ഏ അത് ചവച്ചിറക്കിക്കോ, നല്ലതാ. എന്തായാലും നീ തോറ്റ്, ഇനി ഞാനും കഴിച്ചു നോക്കട്ടെ. മിണ്ടരുത്, ഇവിടെ മ്യൂസിക്കൊന്നും വേണ്ട, ഞങ്ങൾ ശരിയായിക്കോളൂ കേട്ടോ. നീ എന്തായാലും മുഖത്ത് ഭാവങ്ങൾ വന്ന് നീ തോറ്റ്, ഇനി ഞാൻ നോക്കട്ടെ ജയിക്കാൻ പറ്റുമെന്ന്. എടിയാ കഴിച്ചോ, അത് തുപ്പണ്ട ദൈവം, നല്ലതാ ഇത്. ഈ കൈപ്പയ്ക്ക് ഇങ്ങനെയുള്ള സാധനം ഒന്നും ദൈവത്തെ കഴിക്കൂല. അപ്പം ഇനി ഞാനാട്ടോ. അയ്യോ, തലക്കിട്ട് ഞാൻ തല്ലും. ആടൊക്കെ ആയിട്ടില്ല. എന്നെ നോക്കട്ടെ എങ്ങനെയാന്ന്, എൻ്റെ നോക്കിക്കോ. ഞാൻ കഴിച്ചു. എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഭാവ വ്യത്യാസം ഉണ്ടായിരുന്നോ? ഒന്നുമില്ലായിരുന്നല്ലോ. ഒരു ഇങ്ങനെയോ ഒന്നുമില്ലല്ലോ. ദൈവമല്ലേ തെറ്റിച്ചാ കണ്ട. അപ്പം ദേവുവിനുള്ള അടി.
അയ്യോ
ബാക്കിയുള്ളവരൊക്കെ വേണ്ടല്ലോ, വലിയ വലിയ സ്റ്റാൻഡേർഡ് സാധനം വെച്ച് തല്ലും. ഞങ്ങള് തലയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പം ഇനിയും ഒരു വട്ടം കൂടെ എടുക്ക. അങ്ങനെ പറ്റില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി അടുത്ത കഷ്ണം ദേവൂട്ടി രണ്ട് വട്ടം കൂടി, ഇതും കൂടി ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഓവറായ ബോറായിപ്പോവും.
കൊറേ കഴിക്കണോ?
അതൊന്നോ അതൊന്നും വേണ്ട.
കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ.
ആ ഒരു ഒരിത് ഒന്നും വേണ്ടല്ല. അമ്മ എങ്ങനെയാക്കിയ ചിരിച്ചിരുന്ന് ചവച്ചിറക്കി നല്ലതായിട്ട് കഴിച്ചു.
ഉം. ഉം,
Good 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 Devutty good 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 good. നല്ല മോളാണ്. ചവച്ച് ചവച്ച് അരച്ച് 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 ഇറക്ക്, ഇത് നല്ലതാണ്. ഈ കൈപ്പയ്ക്ക് എന്തൊക്കെ ഇറങ്ങി അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എയും ബിയും സിയും എല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. ഞാൻ തെറ്റാ പറയുന്നെങ്കിൽ ശരി പറഞ്ഞു തരണം. ആ ഫസ്റ്റ് ഒരു ചെറിയൊരിത് വന്നായിരുന്നു, പിന്നെ ഞാനങ്ങ് വിട്ട് വിട്ടിട്ടോ അങ്ങോട്ട് വെക്കുക. ഇനി ഇനി മതി, ഇനി ഇതെൻ്റെ. ഓക്കെ, ഇതോടോ കയ്പൊക്കെ വേണോ? മിണ്ടാതെ പോ.
ഷോ, ഞാൻ ടൈം ആക്കുന്ന രണ്ട് അതൊക്കെയാണ് വേണ്ടത്. കഴിപ്പിക്കാനാണോ?
ഓക്കെ, അടിപൊളിയാട്ടോ. ഈ കയ്പയ്ക്ക കഴിക്കാത്ത മക്കളൊക്കെ നമ്മളിതുപോലെ വല്ല മത്സരമൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മക്കൾ കയ്പൊക്കെ കഴിക്കും. ദേവൂട്ടി ഇത് കഴിക്കാത്ത ആളാണ്. ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് കഴിച്ചത് അവൾ തുപ്പിക്കളഞ്ഞു, രണ്ടാമത് കഴിച്ചത് അവൾ ചവച്ചിറക്കി. അപ്പം ഞങ്ങളെ കയ്പൊക്കെ എടുത്ത് ലൂപ്പിയുടെ മോള് പോന്നു. എന്നടി ഞങ്ങൾക്കിത് വേണേ എന്നാ
എന്തെല്ലാം കഴിക്കുന്നുണ്ട്.
കൊണ്ടുപോടും. കഴിക്കും കഴിക്കും. അപ്പം ദേവൂട്ടി ഇപ്പം രണ്ടാമത് ചെയ്തതിൽ ദേവൂട്ടി ജയിച്ച്, രണ്ടാമത് ചെയ്തതിൽ ഞാനും ജയിച്ച്, ഫസ്റ്റ് ചെയ്തതിൽ ദേവൂട്ടി തോറ്റ്, ഫസ്റ്റ് ചെയ്തതിൽ ഞാൻ ജയിച്ചു എന്ന് ഞാൻ പറയുന്നു, നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ അങ്ങോട്ട് പറവളെ. ട്രെയിനിൻ്റെ ഒച്ചയാ, എഞ്ചിൻ കൊണ്ടുവന്നിട്ട് ക്ലീന്നല്ലോ അവിടുന്ന്. ഓലിക്കറിയില്ലല്ലോ നമ്മളിവിടെ വീഡിയോ ചെയ്യാണെന്ന്. ഇതൊക്കെ ഓലെന്താ പറയുക, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യും, ഭയങ്കര ഡിസ്റ്റർബാട്ടാ.
അയ്യോ, പപ്പ പപ്പ പപ്പ.
അപ്പം ഞങ്ങൾ ഈ ഗെയിം, ചെറിയൊരു ഗെയിം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യണം.
പുതിയ പുതിയ ആൾക്കാർ കാണുന്നവർ ഞങ്ങൾ ഈ കുഞ്ഞ് ഞങ്ങളെ കുഞ്ഞ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ഫുള്ളും കഴി ഇച്ചിരി പേസ്റ്റ് വെച്ച് കഴിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ അതിന് ബാക്കി ദൈവം പറയും. കമൻറ്റ് ചെയ്യുക.
ആ ആ പുതിയ ആൾക്കാർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ സബ്സ്ക്രൈബ് ലാസ്റ്റ് ചെയ്താൽ മതി, ഈ പറഞ്ഞൊക്കെ ആദ്യം ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നത് വരെ പറയടോ, വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നത് വരെ വരുന്നത് വരെ
അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരുന്നട്ടോ.
ആ ഞാൻ വിചാരിച്ചു ബ്രേക്ക് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
അയ്യോ, മറ്റേ കാര്യം പറഞ്ഞില്ല. ആ ഒരു സംഭവം പറയാനുണ്ട്. എന്നിട്ട് അത് അത് അതും കൂടെ പറഞ്ഞിട്ട് അങ്ങ് അങ്ങ് വെക്കുക. എന്താ സംഭവം അറിയോ? നമ്മളെ വീട്ടിൽ ഞാൻ കഴിഞ്ഞിടയ്ക്ക് കോഴിക്കോട് പോയായിരുന്നല്ലോ. കോഴിക്കോട് പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരേ സെയിം ചെരുപ്പ് മേടിച്ചു. ദേവൂട്ടി ഞാനും കൂടെ ഒരേ മോഡൽ ചെരുപ്പ് മേടിച്ചു. ഇവിടെ അത് അവിടെ നിന്ന് ഇടാതെ ഇവിടെ പൊതിഞ്ഞ് കൊണ്ടുവന്ന് ദേവൂട്ടി ഇവിടെ നിന്നൊരു ദിവസം ഇട്ടു. പിറ്റേ ദിവസം ഇടാൻ നോക്കിയപ്പോൾ ഒരു ചെരുപ്പ് കാണാനില്ല. അത് നമ്മുടെ ലൂപ്പിയുടെ മോളെ എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചു. ഞാനിവിടെ വീടായ വീടും മുറ്റമൊക്കെ തപ്പിയിട്ട് എനിക്ക് ആ സംഭവം കിട്ടിയിട്ടില്ല. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് ഒരാഴ്ചയിൽ മേലെയായിട്ടോ ആ ചെരുപ്പ് ഞാൻ അന്വേഷിക്കുന്നുണ്ട്, വീഡിയോയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ സംഭവം എന്തോ ലൂപ്പിയുടെ കുഞ്ഞ് എവിടെയോ കൊണ്ടിട്ട് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ എനിക്കത് പറയാനൊരു ചമ്മൽ, കിട്ടിയില്ലെങ്കിലോ നാണക്കേടല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ പറയാതിരുന്നു. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ ഉണ്ട് ദേവൂട്ടി മുറ്റത്തോട്ട് ഇറങ്ങി വന്ന് ആ സൈഡിൽ നോക്കിയപ്പോൾ ഈ ചെരുപ്പ് ഭദ്രമായിട്ട് ഒരു സൈഡിൽ കൊണ്ടുവച്ചേക്കുന്നു. ദേവൂട്ടി ഈ ചെരുപ്പ് അകത്തുകൊണ്ടിട്ട് അവൻ പറഞ്ഞ്, അമ്മ ഇതമ്മ എൻ്റെ ചെരുപ്പ്. ഞാൻ പോടി, അതെൻ്റെ ചെരുപ്പല്ലേ. അല്ലമ്മേ. അപ്പം ഞാനിത് നിൻ്റെ ആ ഒരു കാണാതായിപ്പോയ ഒരു ചെരുപ്പല്ലേ ഇത്. അല്ലമ്മേ രണ്ട് ചെരുപ്പ് ഇതാന്ന് പറഞ്ഞിട്ട് അവൾ ഇട്ട് കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് അമ്മയുടെ ചെരുപ്പായിരിക്കുന്നുണ്ട്. ലാസ്റ്റ് എൻ്റെ ചെരുപ്പ് വന്ന് ദേവൂട്ടി മുറ്റത്ത് നോക്കിയപ്പോൾ ആ രണ്ട് ചെരുപ്പ് എൻ്റെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഈ ലൂപ്പിയുടെ മോള് ഭയങ്കര കുരുത്തക്കേടാ, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. അവൾ കൊണ്ടുപോയ സാധനം അവൾ തിരിച്ച്, ഞങ്ങൾ തപ്പി നടന്നതിനെ കാണാത്തത് കൊണ്ട് അവൾ തിരിച്ച് ഭദ്രമായിട്ട് എടുത്ത് കൊണ്ടു തന്നു. പക്ഷെ അതിലൊരു പോറൽ പോലും അവളെ ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ. നല്ല മിടുക്കി കുട്ടിയാണ്. ഈ കുട്ടി ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഫോണിൽ ബന്ധപ്പെടുക. അപ്പം ഞങ്ങൾ ആ കുട്ടിയെ തരുന്നതായിരിക്കും.
ലൈക്ക് ലൈക്ക് ലൈക്ക്.
അല്ല
അല്ല അല്ല, നമ്മൾ നമ്പർ പറയാം.
അയ്യോ, കത്തിയൊക്കെ കാണിച്ച് പേടിപ്പിക്കരുത്. അയ്യോ
കൊഞ്ഞ ആ ഈ ഈ
ഇങ്ങനെയൊന്നും കാണിക്കരുത്. മറ്റുള്ള കുഞ്ഞുങ്ങൾ ഇതൊക്കെ കാണുമല്ലോ ദിവസം. അങ്ങനെയൊന്നും കാണിക്കരുത്. കത്തി മാറ്റിക്കാം.
നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ആ കോഡ് നമ്പർ വിളിക്കാം കേട്ടോ. Eight zero eight eight Zero eight nine double two five two four കേട്ടോ.
Triple two five two four ആട്ടോ ഞങ്ങളുടെ നമ്പർ. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ. ഈ കടമ്പിന് ആരൊക്കെ വേണമെന്ന് ചോദിക്കാം കേട്ടോ.
കയ്യുമ്പിനായിരിക്കും വേണം ചോദിക്കുന്നത്. ദേവിനെ കൊണ്ട് ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബുക്കിൽ കുറച്ച് വാക്കുകൾ എടുത്തിട്ട് അവളെ കൊണ്ട് വായിപ്പിക്കും. ഞാൻ വായിച്ചു കൊടുത്ത് അത് അവളെ കൊണ്ട് പറയിപ്പിക്കും.
വാ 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 വാ.
നമുക്ക് നോക്കാം ദൈവം അത് എത്ര കറക്റ്റാക്കി റെഡിയാക്കി പറയുന്നുണ്ടെന്ന്. ഓക്കെ.
ബൈ.